ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഈ മാസം ഇരുപത്തിമൂന്നിന് Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്നും വിജയികളായി വരുന്ന നാനൂറ്റി അൻപതോളം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ശനിയാഴ്ച Adimaly വിശ്വദീപ്തി പബ്ലിക് സ്കൂളിൽ നടക്കും. രാവിലെ എട്ടിന് മത്സര ഇനങ്ങൾ ആരംഭിക്കും. കേരളത്തിലെ വിവിധ ജില്ലകളിൽ വിജയികളായി വരുന്ന നാനൂറ്റി അൻപതോളം കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ചാമ്പ്യൻഷിപ്പിന്റെ ഉദ്ഘാടനം നിർവഹിക്കും.
മൂന്നാമത് ജീറ്റ് കുനേ ദോ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് ഈ വരുന്ന ശനിയാഴ്ച, അതായത് നവംബർ ഇരുപത്തി മൂന്നാം തീയതി ശനിയാഴ്ച Adimaly വിശ്വദീപ്തി സ്കൂളിൻ്റെ ഓഡിറ്റോറിയത്തിൽ നടക്കുകയാണ്. ഓരോ ജില്ലയിൽ നിന്നും വിജയികളായ താരങ്ങൾ മാത്രമാണ് ഇവിടെ എത്തുന്നത്. എല്ലാ ജില്ലകളിൽ നിന്നുമായി നാനൂറ്റി അൻപതിൽ പരം ആളുകളാണ് മത്സരത്തിൽ പങ്കാളികളാകുന്നതിന് എത്തിച്ചേരുന്നത്. രാവിലെ എട്ട് മണിക്ക് തന്നെ മത്സരങ്ങൾ ആരംഭിക്കും. വിവിധ വേദികളിലായി മനോഹരമായ രീതിയിലാണ് പരിപാടികൾ ക്രമീകരിച്ചിരിക്കുന്നത്, മത്സരങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്.
സംഘാടക സമിതി chairman advocate A Raja M L A അധ്യക്ഷത വഹിക്കും. സംസ്ഥാന sports council vice president M R Ranjith, ജില്ലാ ആസൂത്രണ സമിതി അധ്യക്ഷൻ C V Varghese, Idukki sports council president Romeo Sebastian, Olympics association സംസ്ഥാന vice president Prince K Mattam, block panchayat president Soman Chellappan, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സൗമ്യ അനിൽ, വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് ജീറ്റ് കുനേ ദോ ദേശീയ സെക്രട്ടറിയും ഇന്റർനാഷണൽ ജഡ്ജുമായ ബ്രൂസ്ലി രാജ്, ജില്ലാ working president V J Philip, state technical director Abhijith Shivan, championship programme coordinator doctor Biju Lotus, state coordinator A S Manoj എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. News bureau, Adimaly.